Osteoarthritis of the knee അല്ലെങ്കിൽ മുട്ടിൻ്റെ തേയ്മാനം, അതായത് ആർട്ടിക്കുലർ കാർട്ടിലേജ്, അതാണ് മുട്ടിൻ്റെ ജോയിൻറ്റിന് വേണ്ടി അതിൻ്റെ ലോഡ് ഷെയർ ചെയ്യുന്നതും ഫ്രിക്ഷൻ കുറയ്ക്കുന്നതുമായിട്ടുള്ള പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് ആർട്ടിക്കുലർ കാർട്ടിലേജ്. ഈ ആർട്ടിക്കുലർ കാർട്ടിലേജ് മെക്കാനിക്കൽ ലോഡ് കൂടുന്നതിനാൽ അതിൻ്റെ ദ്രവിച്ചു പോകുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ആർട്ടിക്കുലർ കാർട്ടിലേജ് ശരീരത്തിൽ പ്രൊഡക്ഷൻ കൂടുന്നതും അല്ലെങ്കിൽ ഡീജനറേഷൻ കൂടുന്നതും, പ്രൊഡക്ഷൻ കുറയുന്നതും ഡീജനറേഷൻ കൂടുന്നതുമാണ് ഇതിൻ്റെ പത്തോ മെക്കാനിസം. മെക്കാനിക്കൽ ലോഡ് അമിതമായി വരുന്നതിനാൽ ഈ ആർട്ടിക്കുലർ കാർട്ടിലേജ് ദ്രവിച്ചു തുടങ്ങുന്നു. ദ്രവിച്ചു തുടങ്ങി ദ്രവിച്ചു തുടങ്ങി ശരീരത്തിന് തന്നെ സ്വന്തമായിട്ട് ആ മുട്ടിൻ്റെ കാർട്ടിലേജ് ഡാമേജ് ഹീൽ ചെയ്യാനായിട്ടുള്ള സെൽഫ് ഹീലിംഗ് പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഉണ്ട്. ഒരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊട്ടക്റ്റീവ് മെക്കാനിസം നിലച്ചു നിൽക്കും. ആ നിലച്ചു പോയി കഴിഞ്ഞാലാണ് തേയ്മാനത്തിൻ്റെ ആരംഭം തുടങ്ങുക. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഏജ്. രണ്ട്, ഒബീസിറ്റി. മൂന്ന്, വെയിറ്റ് ബെയറിംഗ് ജോയിൻറ്റ്, മോസ്റ്റ്ലി മുട്ട് അല്ലെങ്കിൽ ഹിപ്പ്. നാല്, റെപ്പറ്റേറ്റീവ് യൂസ്. അഞ്ച്, ഹൈ ഫങ്ഷണൽ ഡിമാൻഡുള്ള അത്ലറ്റ്സിൽ വരുന്ന ഒരുപാട് ലോഡ് മുട്ടിലോട്ട് വരുന്നതിന് മൂലമുണ്ടാകുന്ന കാർട്ടിലേജ് ഡാമേജ്.